ലോകമനസാക്ഷിയുടെ ശബ്ദം നിലച്ചു. കരുണയുടെ പര്യായമെന്ന് ലോകം വിശേഷിപ്പിച്ച ആഗോളസഭയുടെ വലിയ ഇടയൻ ഫ്രാൻസിസ് പാപ്പ നിത്യതയിലേക്ക് യാത്രയായിരിക്കുന്നു. പോരാട്ടങ്ങളുടെയും കലഹങ്ങളുടെയും യുദ്ധത്തിന്റെയും കോലാഹലങ്ങളെ അംഗീകരിക്കാനാവില്ലെന്നും സമാധാനത്തിന്റെ പക്ഷത്ത് മാത്രമേ നിൽക്കാൻ കഴിയൂ എന്നും ലോകത്തോട് മുഴുവൻ വിളിച്ചുപറഞ്ഞ സമാധാനത്തിന്റെ വക്താവ് തന്റെ 88-ാമത്തെ വയസ്സിലാണ് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നത്. പത്രോസാകുന്ന പാറമേൽ തന്റെ സഭ സ്ഥാപിച്ചവൻ ആ വലിയ മുക്കുവന്റെ 265-ാം പിൻഗാമിയെ തിരികെ വിളിച്ചിരിക്കുന്നു. ഏറെ വ്യത്യസ്തവും ലോകപ്രശംസ നേടിയതുമായ പേപ്പൽ കാലയളവിന് തിരശ്ശീല വീഴ്ത്തി ആ പുണ്യാത്മാവ് യാത്രയാകുമ്പോൾ ആഗോളസഭയുടെ അമരക്കാരനായിരുന്ന 12 വർഷങ്ങളിലെ നേതൃശുശ്രൂഷയ്ക്ക് നല്ല ദൈവത്തിന് നന്ദി കരേറ്റിക്കൊണ്ട് ഷെക്കെയ്ന ന്യൂസിന്റെ പ്രാർത്ഥനാ.